മൂന്നാറിനെ കശക്കിയെറിഞ്ഞ 99-ലെ വെള്ളപ്പൊക്കത്തിന് 100 വയസ്സ് തികഞ്ഞു. 1924 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായി ഉണ്ടായ ഭയാനകമായ വെള്ളപ്പൊക്കമാണ് 99-ലെ വെള്ളപ്പൊക്കം. കൊല്ലവർഷം 1099-ലാണ് ഇതുണ്ടായത് എന്നതിനാലാണ് 99-ലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ അറിയപ്പെടുന്നത്. 20-ാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു ഇത്. 1099 കർക്കിടകം 1-ന് തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി. മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ മലബാറിനെയും പ്രളയം ബാധിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 6500 അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയെന്ന് കണക്കില്ല. അങ്ങനെ ഒരു കണക്കെടുക്കാനുള്ള സംവിധാനം അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. നാടൊട്ടുക്കും ഗതാഗതം മുടങ്ങി. പാലത്തിൽ വെള്ളം കയറി തീവണ്ടികൾ നിർത്തി. തപാൽ സംവിധാനങ്ങളും നിലച്ചു. അല്പമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. വെള്ളത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലച്ചു. കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന മൂന്നാറിലെ നാരോ ഗേജ് റെയിൽപാതകളും സ്റ്റേഷനുകളും പ്രളയം പൂർണ്ണമായി ഇല്ലാതാക്കി. 1902-ൽ സ്ഥാപിച്ച റെയിൽപാത മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി, കുണ്ടള വഴി തമിഴ്നാടിന്റെ അതിർത്തിയായ ടോപ്പ് സ്റ്റേഷൻ വരെയായിരുന്നു ഉണ്ടായിരുന്നത്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, സ്കൂളുകൾ തുടങ്ങിയവയെല്ലാം മൂന്നാറിൽ നാമാവശേഷമായി.
അപ്പം ചെണ്ടുവാര മാട്ടുപ്പെട്ടി ഭാഗത്ത് അതിശക്തമായ ഒരു മഴ രൂപപ്പെടുകയും അതിനെ തുടർന്ന് അവിടെ സ്വാഭാവികമായിട്ട് ഒരു ബണ്ട് രൂപപ്പെടുകയും അതിനൊരു കൃത്യമായിട്ടുള്ളൊരു ഡാം രൂപാന്തരപ്പെടുകയും അതിനുശേഷം അത് തകർന്ന് വെള്ളം കുത്തിയൊലിച്ച് മൂന്നാറിലേക്ക് ടൗണിലേക്ക് എത്തുകയും അങ്ങനെ മൂന്നാറ് അന്നൊരു ടൗൺഷിപ്പ് ഉണ്ടായിരുന്നു. ആ ടൗൺഷിപ്പ് മുഴുവൻ വെള്ളത്തിൽ അടിയിലായി പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ മൂന്നാറിൽ ഇന്ന് നിലവിലുണ്ടായിരുന്നെങ്കിൽ വലിയൊരു ലോകത്തിൽ തന്നെ ഒരു ചരിത്ര സംഭവമാകുന്ന മൂന്നാറിലെ മോണോറാലി ട്രെയിനും അതുപോലെ തന്നെ കുണ്ടളവാലി ട്രെയിനും, പക്ഷേ അത് ഈ പ്രളയത്തിൽ കുത്തിയൊലിച്ച് പിന്നെ നാമാവശേഷം അതിൻ്റെ ഒരു ചെറിയ ട്രാക്കുകൾ പോലും കിട്ടാത്ത രീതിയിൽ അതിനെ തൂത്തെറിഞ്ഞുകൊണ്ടുപോയി. പിന്നീട് നമുക്ക് ആ പ്രളയത്തിനെ തുടർന്ന് അത് പിന്നീട് ഇംഗ്ലീഷുകാർക്ക് പോലും അത് വീണ്ടെടുക്കാനായിട്ടോ കൊണ്ടുവരാനായിട്ടോ സാധിച്ചിട്ടില്ല.
വെള്ളപ്പൊക്കത്തിന്റെ കാരണങ്ങൾ പലതായിരുന്നു. 10 രാവും 10 പകലും.